ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 1-2 തിരുവചനങ്ങളിലൂടെ അബ്രാമിനോട് ദൈവം അരുളി ചെയ്യുന്ന ചില വാക്കുകൾ നമ്മൾ വായിച്ചിട്ടില്ലേ? നീ നിന്റെ ദേശത്തെയും പിതൃഭവനത്തെയും ബന്ധുക്കളെയൊക്കെ വിട്ട് ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് പോവുക. ഞാൻ നിന്നെ ഒരനുഗ്രഹമാക്കും, ഞാൻ നിന്റെ പേര് മഹത്തമമാക്കും, നിന്നെ വലിയൊരു ജനതയാക്കും, നിന്നിലൂടെ ഭൂമുഖത്തുള്ള വംശമെല്ലാം അനുഗ്രഹിക്കപ്പെടും. നോക്കിക്കേ, കർത്താവ് പറയണ ഒറ്റ കാര്യമുള്ളൂ, നീ എന്ത് ചെയ്യണം? നിനക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ വിട്ട് ഞാൻ ഇഷ്ടപ്പെട്ട വഴിയിലേക്ക് നീ വരണം. അതായത് ഇന്ന് വരെ നീ കെട്ടിപ്പിടിച്ച് നിന്റെ സ്വന്തം എന്ന് വിചാരിച്ചു കൊണ്ടിരുന്നതിന്റെ ഓണർഷിപ്പ് ആർക്ക് കൊടുക്കണം? ദൈവത്തിന് കൊടുക്കണം. ഇത്രയും കാലം അന്യദൈവങ്ങളെയൊക്കെ പൂജിച്ച് മറ്റ് കൽദായ ദേശത്ത് വസിച്ചിരുന്നവനാണ് അബ്രാഹം എന്നറിയാലോ. പ്രിയ സഹോദരങ്ങളെ, അവിടെ നിന്നാണ് ദൈവം ആരെ വിളിക്കുന്നത്? ഈ അബ്രാഹത്തെ വിളിച്ച് വലിയൊരു ജനതയാക്കി മാറ്റുന്നത്. പ്രിയ സഹോദരങ്ങളെ, അബ്രഹാം എന്താ ചെയ്തേ? ഉടനെ തന്നെ അത് ആ പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഇപ്രകാരം ഒരനുസരണവും കാത്തിരിപ്പും നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഒന്നാലോചിച്ചോളണം. എങ്ങോട്ടാ പോണ്ടേന്ന് പറഞ്ഞില്ല. നമുക്കൊരു യാത്രയ്ക്ക് ഒരുങ്ങുമ്പോ ഇന്ന സ്ഥലത്ത് നമുക്കൊരു സ്ഥലം വരെ പോവാന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ടെൻഷനായി. എവിടെ വരെ പോണ്ട്, ഏത് സമയത്ത് എത്തിപ്പെടും, എന്തോരം ടൈം എടുക്കും, ഇതൊക്കെയാണ് അവിടെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ചോദ്യം വരുന്നത്. നമ്മുടെ കാര്യങ്ങളൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളെങ്കിലും നമ്മൾ ഈ യാത്രയ്ക്ക് മുതിരുള്ളൂ. പക്ഷെ അബ്രാഹം അസ്വസ്ഥനായില്ല. എന്താ ചെയ്ത? ഉടനെ തന്നെ പറഞ്ഞു, ഉടനെ തന്നെ പുറപ്പെടാണ്, ഉടനെ തന്നെ പുറപ്പെടാണ്. അവനവന്റെ വിശ്വാസം, അവനുണ്ടായിരുന്ന വിശ്വാസം വിട്ട് ദൈവത്തില്, സ്വർഗസ്ഥനായ ദൈവത്തില് പരിപൂർണമായിട്ടും വിശ്വസിച്ചു. ദൈവം പറഞ്ഞ വഴിക്ക് അവന്റെ ജീവിതം വിട്ടുകൊടുത്തു, ഇറങ്ങിത്തിരിച്ചു. അതാണ് ഈ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്ന്, ഈ ലോകത്തിന്റെ കെട്ടുപാടുകളെയും ദുഷ്ടന്റെ സാമ്രാജ്യത്തിൽ നിന്നുള്ള ഒരു പടിയിറക്കമാണ് അവന്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹം കൊണ്ടുവന്നത്. പ്രിയ സഹോദരങ്ങളെ, പിന്നീട് അങ്ങോട്ടേക്ക് നമ്മൾ കാണുന്നുണ്ട്, അബ്രാഹത്തോട് കർത്താവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്നെ ഞാൻ വലിയൊരു ജനതയാക്കുന്നു. പക്ഷേ അബ്രാഹത്തിന്റെ ഒരു നല്ലൊരു വയസ്സെത്തുന്നത് വരെ, അബ്രാഹത്തിന് 100-ാം വയസ്സിലാണ് ഒരു കുഞ്ഞിനെ കിട്ടണത്. ഇടയ്ക്കിടയ്ക്ക് കർത്താവ് പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ പറയും, എന്ത്, നിനക്ക് ദേ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ കടൽ തീരത്തെ മണൽത്തരികൾ പോലെ ഞാൻ മക്കളെ തരും. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായം 5-6 തിരുവചനങ്ങളില്, ഉൽപ്പത്തി 17-ാം അധ്യായം 3-ാമത്തെ തിരുവചനത്തില്, ഉൽപ്പത്തി 18-ാം അധ്യായം 10-ാമത്തെ തിരുവചനമൊക്കെ ഒന്ന് വായിച്ചു നോക്കി.
അവിടെയൊക്കെ കർത്താവ് പറയാണത്, ഞാൻ കുഞ്ഞിനെ തരും, പക്ഷെ ഒന്നും ആയിട്ടില്ല. 25 വർഷം കാത്തിരുന്നു, എന്നിട്ടും കുഞ്ഞുങ്ങളെ കിട്ടിയില്ല. പ്രിയ സഹോദരങ്ങളെ, ഈ 25 വർഷവും ഈ അബ്രാഹം എന്താ ചെയ്തേ? കാത്തിരിക്കാണ്, ദൈവത്തെ അനുസരിക്കാണ്, മറുതലിപ്പില്ല. ഇതെന്ത് പരിപാടിയാ, നീ എത്ര കാലായി എന്നോട് ഇതൊക്കെ പറയാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് എന്തിയേ നീ കുഞ്ഞിനെ തരാത്തെ? ഒന്നും ചോദിച്ചില്ല. ഇനി എന്നിട്ടോ ഒരു കുഞ്ഞുണ്ടായി. കുഞ്ഞുണ്ടായതോടുകൂടി അബ്രാഹത്തിന്റെ ആ സ്റ്റൈലൊക്കെ കൊണ്ട് മാറി. പിന്നെ അബ്രാഹത്തിന് കുഞ്ഞിന്റെ കാര്യത്തിലായി ശ്രദ്ധ. താൻ കേട്ട ദൈവത്തിന്റെ സ്വരം, ദൈവത്തോടുള്ള ബന്ധം ഒന്നുമില്ല, ദൈവത്തോടുള്ള സംസാരമൊക്കെ നിർത്തി. പിന്നെ ഇവന്റെ കണ്ണ് മുഴുവനും ഈ ഇസഹാക്കിലേക്കാണ്. ഇസഹാക്കിനെ നോക്കലും കുളിപ്പിക്കലും അവന്റെ കാര്യങ്ങൾ ശരിയാക്കലൊക്കെ. എന്ത് സംഭവിച്ചു? ഒരു ദിവസം കർത്താവ് എണീറ്റ് പറഞ്ഞു, ദേ ഉൽപ്പത്തി 22-ാം അധ്യായം വായിച്ചാൽ നമുക്കിത് കൃത്യമായിട്ട് ധ്യാനിക്കാൻ പറ്റും. നീ ഒരു കാര്യം ചെയ്തേ, നീ സ്നേഹിക്കുന്ന നിന്റെ ഏക മകൻ ഇസഹാക്കിനെയും കൂട്ടി മോറിയാ ദേശത്തേക്ക് പോ. ഞാൻ പറയുന്ന മലയില് നിന്റെ മകനെ നീ ദഹനബലിയായിട്ട് അർപ്പിക്കണം. ഈ അബ്രാഹം ഒന്നും പറഞ്ഞില്ല, ഉടനെ അനുസരിച്ചു. എപ്പ അനുസരണത്തോടെ അബ്രാഹം മോറിയ മല കയറിയോ, അപ്പുറവശത്തോടെ ബലിയർപ്പിക്കാനുള്ള കുഞ്ഞാടുമായിട്ട് കർത്താവ് മലയ്ക്ക് ഒപ്പം കയറി എന്നാണ് പറയണത്. അബ്രാഹത്തിന്റെ ഒപ്പം ചുവടുകൾ വെച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ വാളെടുത്ത് വെട്ടുന്ന ആ കത്തിയെടുത്ത് അവനെ വെട്ടാൻ വേണ്ടി ഒരുങ്ങുന്ന സെക്കൻഡ് വരെ കർത്താവ് നിശബ്ദനാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ വരുമ്പോ ഞാൻ എങ്ങനെയാ അനുഗ്രഹമായി തീരണേ എന്ന് ചിന്തിക്കാറുണ്ടോ? അനുഗ്രഹമാവണമെങ്കിലേ വിശ്വാസം ഏറ്റു പറയണം, വിശ്വാസം ജീവിക്കണം, മറുതലിപ്പില്ലാതെ അനുസരിക്കണം, ദൈവം പറഞ്ഞു തന്ന കൽപ്പനകൾ വിട്ട് വേറൊരു വഴിക്ക് പോവരുത്. ഇനിയെങ്കിലും നമുക്കൊരു വെളിവുണ്ടാകട്ടെ. അബ്രാഹത്തെ വിശ്വാസികളുടെ പിതാവെന്നൊക്കെ വിളിക്കണത് കഠിനമായ പരീക്ഷണങ്ങൾ അവൻ നടന്ന എല്ലാ വഴികളിലും ഉണ്ടായിരുന്നു. പക്ഷെ ദൈവത്തിൽ നിന്ന് ഒരു ചുവട് പോലെ അവൻ മാറ്റി ചവിട്ടി. പിന്നീട് അന്യ ദേവന്മാരുടെ പിന്നാലെ ഒന്നും പോയില്ല, ഒരു വിഗ്രഹാരാധനയ്ക്ക് അവൻ പോയില്ല. അവൻ സത്യവിശ്വാസം വിട്ടുള്ള ഒരു പരിപാടിക്കും സന്നദ്ധനായിരുന്നില്ല. കാര്യം നടക്കാൻ വേണ്ടി ഒരാളുടെ അടുത്തും കൈനോട്ടം നോക്കാൻ പോയില്ല, ഒരാൾക്കും മാല കോർക്കാൻ പോയില്ല. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പാളിപ്പോയിട്ടുണ്ടോ എന്നൊന്ന് ആലോചിച്ചേ. ദൈവമല്ലാത്തതിന്റെ ദൈവമായി കണ്ട് വിഗ്രഹങ്ങളെ പൂജിച്ച് അവിടെയും ഇവിടെയായിട്ട് രണ്ട് വഞ്ചിയിൽ കാല് ചവിട്ടിയൊക്കെ നടക്കണ്ടെങ്കിൽ അബ്രാഹത്തെ കണ്ട് പഠിക്കി. ദൈവം അബ്രാഹത്തെ അനുഗ്രഹിച്ചു. പിന്നീട് വലിയൊരു ജനത ഉത്ഭവിക്കുന്നതും ദൈവം അവരെ നയിക്കുന്നതും അനുഗ്രഹിച്ചുയർത്തുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ദൈവമേ, ഇന്ന് എൻ്റെ ജീവിതത്തിന് അനുഗ്രഹത്തിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ തരത്തിലുള്ള അവിശ്വാസത്തിന്റെ മേഖലകളിൽ നിന്നും എനിക്ക് വിടുതൽ തരണേ എന്ന് ഈശോയോട് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ ഇപ്രകാരം ദൈവവിശ്വാസം വിട്ട് വിഗ്രഹങ്ങളുടെ പിന്നാലെ പോയി അന്യ ദൈവങ്ങൾക്ക് ബലിയർപ്പിച്ചും അവരെ പൂജിച്ചും വിശ്വസിച്ചും അവർക്ക് നേർച്ചയിട്ടും എണ്ണ നേർന്നും സദ്യ നടത്തിയൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തെ പിശാചിന് വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കാനൊരു ദിവസം കൂടിയാക്കി ഇന്ന് നമുക്ക് മാറ്റാം. കർത്താവെ, സത്യദൈവം അങ്ങാണെന്ന് പ്രഘോഷിക്കാൻ തക്ക വിധത്തിൽ എന്നെ ഒരു അനുഗ്രഹമാക്കി മാറ്റണേ എന്ന് ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം.